കെബിനെ, ദീപിക പത്രത്തിന്റെ അല്ലെങ്കിൽ ദീപികയുടെ വെബ്സൈറ്റിൽ വന്നൊരു വാർത്തയായിരുന്നു, ബി ജെ പി ടിക്കറ്റിൽ സഞ്ജു സാംസൺ തിരുവനന്തപുരത്ത്, ഡൽഹിയിൽ നിർണായക ചർച്ച നടക്കുകയാണെന്നുള്ള ഒരു രീതിയിലൊരു വാർത്തയൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോ നിയമസഭയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തലങ്ങളിൽ ഇനി എന്തെങ്കിലും രീതിയിൽ വോട്ട് ഷെയർ കുറഞ്ഞു പോയാലോ, ഇനി ഈ പറഞ്ഞ തദ്ദേശം പിടിച്ചതുപോലെ തന്നെ വമ്പൻ ഭൂരിപക്ഷത്തിൽ തിരുവനന്തപുരം പിടിക്കാൻ വേണ്ടിയിട്ടാണോ സഞ്ജു സാംസണെ ഈ രീതിയിൽ ബി ജെ പി കളത്തിലേക്ക് ഇറക്കുന്നത്?
അല്ല, ഞാൻ ഈ വാർത്ത കാണുന്നത് ഇന്നലെ രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് ഒരു ഒന്നൊന്നര ആയപ്പോൾ ഇങ്ങനെ പോകും, പെട്ടെന്ന് അവിചാരിതമായി ഫേസ്ബുക്ക് തുറന്നു നോക്കിയപ്പോൾ സഞ്ജു വി സാംസൺ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു. അപ്പൊ തന്നെ ഞാൻ ഒരു വാർത്ത ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന മറ്റ് മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുമല്ലോ. ഒരു രണ്ട് മൂന്നാല് വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടാണല്ലോ വാർത്ത കൃത്യമാണെന്ന് നമ്മൾ ഉറപ്പിക്കുന്നത്. അപ്പോൾ മറ്റ് സമകാലികമായ ഏഷ്യാനെറ്റിന്റെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സ്രോതസ്സുകൾ ട്വന്റി ഫോർ റിപ്പോർട്ടർ, ന്യൂസ് മലയാളം പോലുള്ള ചാനലുകളൊക്കെ വെച്ച് നോക്കി, അല്ലെങ്കിൽ അത്തരത്തിൽ അതിന്റെ വെബ്സൈറ്റുകളിൽ പോർട്ടലിൽ കയറി നോക്കിയപ്പോഴും ഈ വാർത്തയില്ല. ഇതിപ്പോൾ ദീപികയും അല്ലെങ്കിൽ ദീപിക മാത്രമേ ഇത് അറിഞ്ഞിട്ടുള്ളൂ, സഞ്ജു സാംസൺ ബി ജെ പി സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരം സെൻട്രൽ മത്സരിക്കുന്നു. ഇതിപ്പോൾ സഞ്ജുവും ബി ജെ പിയും അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം സംശയമാണ്. നോക്കൂ, സഞ്ജു സാംസണെ പോലെ ഇത്രയും തിളക്കമാർന്ന ഒരു ക്രിക്കറ്റ് പ്ലെയർ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി നിൽക്കുന്നു. അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാൻ ബി ജെ പി ശ്രമം നടത്തുക, അത് എന്താണ് ലോജിക്കില്ലാത്തതൊന്നുമല്ല. പക്ഷെ അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടോ? സഞ്ജു സാംസൺ ഇത് അറിഞ്ഞിട്ടുണ്ടോ? ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് അവിടെ ബാക്കി നിൽക്കുന്നത്. സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം സഞ്ജു സാംസൺ ഇതിന് ഒരു വിധത്തിലും വഴങ്ങിക്കൊടുക്കത്തുമില്ല. അത്തരത്തിലുള്ള മത്സര ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇപ്പോൾ ഇറങ്ങില്ല. അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫ് ഉയരുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. നോക്കൂ, ഈ ഏപ്രിൽ മെയ് മാസങ്ങൾ എന്ന് പറയുന്നത് I P L മാസങ്ങളാണ്. ആ മാസങ്ങളിൽ I P L കളിക്കാതെ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് എന്താണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമോ എന്നൊരു ചോദ്യം ഒരു കൂട്ടർ ഉയർത്തുന്നുണ്ട്. മറ്റൊരു കാര്യം, സഞ്ജു സാംസൺ മത്സരിക്കുകയാണെങ്കിൽ ശ്രീശാന്തിന് പണ്ട് എന്താണോ തിരുവനന്തപുരം ലോക്സഭയിൽ നിന്ന് മത്സരിച്ച് സംഭവിച്ചത് അത്തരത്തിലുള്ള അനുഭവമായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ സഞ്ജുവിന് തരക്കേടില്ലാത്തൊരു ഫാൻ ബേസ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായ രീതിയിൽ എന്താണ് ആളുകളുടെ ഒരു പിന്തുണ ഒക്കെ ഉണ്ട്. രാജസ്ഥാന്റെ ക്യാപ്റ്റനായിരുന്നു. ഈ ഈ പ്രാവശ്യം ഈ പ്രാവശ്യം ധോണിയുടെ പകരക്കാരനായി ചെന്നൈയിലേക്ക് സൂപ്പർ കിങ്സിലേക്ക് അദ്ദേഹത്തിനെ ട്രേഡ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നു.
ചെന്നൈ സൂപ്പർ കിങ്സില്.
അദ്ദേഹത്തിന്റെ പീക്കിൽ ഏറ്റവും I P L ഫ്രാഞ്ചൈസികളിൽ
അപ്പൊ ദീപികയുടെ ഈ പത്രപ്രകാരം സഞ്ജു സാംസൺ തിരുവനന്തപുരത്ത് മത്സരിക്കുകയാണ് എങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കോടികൾ നഷ്ടപ്പെട്ടു എന്ന് വേണ്ടേ പറയാൻ വേണ്ടിട്ട്.
ആ തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഇപ്പൊ ആലോചിക്കുക, ഞാൻ രാവിലെ സഞ്ജുവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ മാനേജറെയൊക്കെ വിളിക്കാൻ ശ്രമം നടത്തിയിരുന്നു, ഫോൺ എടുക്കുന്നില്ല. സഞ്ജു തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് ദീപിക ഇത്തരത്തിൽ വാർത്തകൾ കൊടുത്തിരിക്കുന്നത് എന്തെങ്കിലും വസ്തുതയുണ്ടോ? അല്ല, നമുക്കത് കാര്യങ്ങൾ കണക്ട് ചെയ്ത് അവലോകനം നടത്തുമ്പോൾ തന്നെ അറിയാം സഞ്ജു അത്തരത്തിലൊന്നും കോടിക്കണക്കിന് രൂപയ്ക്കാണ് ഇപ്പോൾ സഞ്ജുവിനെ ചെന്നൈ എടുത്തിരിക്കുന്നത്. ധോണി പോകുന്ന ഒഴിവിലേക്ക് സഞ്ജുവിനെ അവിടെ മത്സര അവിടെ ക്യാപ്റ്റനാക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു.
അപ്പൊ കരിയറിലെ one of the peak time അല്ലേ?
പീക്ക് ടൈം നോക്കൂ.
കാരണം ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറയുന്ന ധോണിയെ നമുക്കറിയാം. ധോണിയുടെ ഒരു ഫാൻ ബേസിന്റെ അപ്പുറത്തേക്കും ധോണിയുടെ ആ ഒരു ചെന്നൈ സൂപ്പർ കിങ്സിനെ സഞ്ജു സാംസണിന്റെ കൈകളിലേക്ക് എത്തിക്കുന്ന സമയത്ത് ബാറ്റുമായി കള ഈ പറയുന്ന ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാതെ മൈക്കുമായി
അതെ, എത്തിക്കാൻ താമരയുമായി താമരയുമായി തിരുവനന്തപുരം സെൻട്രൽ എനിക്കൊരു വോട്ട് തരണേ എന്ന്. അത് തെറ്റായ കാര്യമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ പീക്ക് ടൈം കഴിഞ്ഞ ദിവസം നോക്കൂ, തൊടുപുഴയിൽ സി പി എം സ്ഥാനാർത്ഥിയായി, അതായത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി നടൻ ആസിഫ് അലി മത്സരിക്കുമെന്ന് കേരള കൗമുദിയിലെ പോർട്ടലിൽ ഒരു വാർത്ത കണ്ടു. ഊഹാപോഹങ്ങളാണ് ഈ വാർത്തകളെല്ലാം തന്നെ. ഇതുപോലെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്.
ആസിഫ് അലി പറഞ്ഞിട്ടുണ്ടായിരിക്കാം തൊടുപുഴയിൽ നല്ല സ്ഥാനാർത്ഥി വരട്ടെ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ആസിഫ് അലി എന്ന് നമുക്കറിയാൻ പറ്റും.
അതെ അതെ അതെ
അപ്പൊ നല്ല രീതിയിൽ ഒരു സ്ഥാനാർത്ഥി വരട്ടെ എന്ന് വല്ല പറഞ്ഞിട്ടുണ്ടാവാം. അപ്പൊ തന്നെ അവർ ഊഹിച്ചിട്ടുണ്ടാവാം, ഓക്കെ ഇനിയിപ്പോ നല്ല സ്ഥാനാർത്ഥികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആസിഫ് അലി തന്നെ കളത്തിലേക്ക് ഇറങ്ങുന്നു, അങ്ങനെ ചിന്തിച്ചതും ആവാലോ.
ഓ, എന്റെ ഒരു അറിവിൽ ആസിഫ് അലിക്ക് രണ്ടു മൂന്ന് വർഷത്തേക്ക് ഡേറ്റുകളില്ലാതെ കഥയും തിരക്കഥയും ഡയറക്ടർമാരും യുവ ഡയറക്ടർമാരെല്ലാം പുറകെ നടക്കുന്ന സാഹചര്യമാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ ആ കരിയർ കളഞ്ഞിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി നാട്ടുകാരുടെ വായിരിക്കുന്നത് കേൾക്കണം, മാധ്യമങ്ങളുടെ കുരിശ് കുരിശിൽ കയറ്റുന്നതെല്ലാം കാണണം. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അദ്ദേഹം അവിടെ മത്സരിക്കില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പൊ സഞ്ജു സാംസണിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പീക്ക് ടൈം ഏപ്രിൽ മെയ് മാസങ്ങളിൽ ബാറ്റ് കൊണ്ട് സിക്സറുകളും ഫോറുകളും പറത്തേണ്ട സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർജിയോടൊപ്പം മറ്റേ ജിപ്സിയിൽ കൈ കാണിച്ചുകൊണ്ട് അവിടെ മറ്റേ പുള്ളിക്കാരന്റെ ടീമിലെ സൂര്യ മറ്റേ സൂരജ് വംശിയൊക്കെ ഉണ്ട്. പുള്ളി മറ്റേ പതിനാറ് പതിനാറ് വയസ്സുകാരൻ, അദ്ദേഹം സിക്സുകളും ഫോറുകളും അടിക്കുന്ന കാണുമ്പോൾ അദ്ദേഹം ആ ചൂട് കാലത്ത് ഇവിടെ മറ്റേ വോട്ട് പിടിക്കുന്നതിനെ പറ്റി ചിന്തിച്ചു നോക്കൂ. അതായത് ഇന്ത്യൻ ടീമിലേക്ക് ഒരു പിച്ചിൻ ചെയ്യുന്ന സാഹചര്യത്തിൽ, സ്ഥിരാംഗമാകുന്ന സാഹചര്യത്തിൽ, ട്വന്റി ട്വന്റി സ്ക്വാഡുകളിലൊക്കെ പേര് ഇടം പിടിക്കുന്ന സാഹചര്യത്തിലൊക്കെ
അല്ല, ബി ജെ പി എന്തായാലും ഒരു പത്ത് വർഷത്തേക്ക് സഞ്ജുവിനെ നോക്കണ്ടെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹം, അതായത് അദ്ദേഹത്തിന്റെ പീക്ക് ടൈമിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ സഞ്ജുവിനെ ദീപിക, എനിക്ക് തോന്നുന്നു ഈ പണ്ടൊക്കെ നമ്മൾ ഈ പല പോസ്റ്റുകളും കണ്ടിട്ടില്ലേ, രാത്രിയാകുമ്പോൾ ചില പോസ്റ്റുകൾ ചിലയിടത്ത് പ്രത്യക്ഷപ്പെടും, രാവിലെ ആകുമ്പോൾ അത് പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ ഇത്തരത്തിലൊരു വാർത്ത മറ്റു മാധ്യമങ്ങളോ അല്ലെങ്കിൽ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റു മാധ്യമ പ്രവർത്തകരുമായിട്ടൊക്കെ നമ്മൾ ചർച്ച നടത്തിയിരുന്നു, അല്ലെങ്കിൽ സംസാരിച്ചിരുന്നു ഫോണിൽ. അപ്പൊ അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും ഇതൊരു ഫ്ലൂക്ക് വാർത്തയാണ് എന്നാണ് അവരെല്ലാവരും തന്നെ പറയുന്നത്. സഞ്ജു ഇത് അറിഞ്ഞതിനെ പറ്റി സഞ്ജുവിനെ രണ്ടോ മൂന്നോ പ്രാവശ്യം
ഈ ക്രിക്കറ്റിൽ നിന്ന് കൂടുതൽ ആൾക്കാർ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഒരു എന്താ പറയാ ഒരു രീതി, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം നമ്മൾ വടക്കേ ഇന്ത്യയിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. ക്രിക്കറ്റുകാർക്കാണെങ്കിലും ഫുട്ബോൾ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഈ പറയുന്ന ബി ജെ പിയിലേക്കാണ് പോകുന്നത്. അത് ചിലപ്പോൾ വിരമിക്കലുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പലരും പോയിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഒരു സ്റ്റാർ ആയിട്ടുള്ള ആൾക്കാരുടെ ഭാര്യയൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്കാണെങ്കിലും ഒരു രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ടായിരുന്നു.
അതിപ്പോ നമുക്കറിയാം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തന്നെ രവീന്ദ്ര ജഡേജ, ഇപ്പൊ അദ്ദേഹം ടീമിൽ നിന്നും വേറെ ടീമിലേക്ക് ട്രേഡ് വഴി പോയി.
അവരുടെയൊക്കെ അച്ഛൻ അമ്മ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിലും.
അദ്ദേഹം ഗുജറാത്ത് ബേസ് ചെയ്ത് അദ്ദേഹം ഗുജറാത്തിലെ അദ്ദേഹത്തിന്റെ ഭാര്യ ഗുജറാത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയാണ്, നിലവിൽ ചാർജ് എടുത്തിരിക്കുകയാണ്.
അതെ,
അപ്പൊ അത്തരത്തിൽ നിരവധി പേർ ഇടയ്ക്ക് വെച്ച് ഗൗതം ഗംഭീറിന്റെ പേരൊക്കെ പറഞ്ഞു കേട്ടിരുന്നു.
അമിത്ഷായാണ് ഇത് ഇത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം നടത്തുന്നത്. നോക്കൂ, സഞ്ജു ഒന്ന് മത്സരിച്ചാൽ അവിടെ ശ്രീശാന്തിന് വന്ന ഗതിയെ വരുവുള്ളൂ എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
പക്ഷെ ഇവർക്ക് തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടല്ലോ. സഞ്ജുവും ഈ പറയുന്ന ശ്രീശാന്തും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കരിയർ വൈസ് ആണെങ്കിലും. ബാക്കി ഏത് എന്ന് വെച്ചാൽ ഒരു ഒന്നാം നമ്പർ താരം എന്ന ലെവലിലേക്കൊക്കെ ഉയർന്ന ഒരാളാണ് സഞ്ജു എന്ന് പറയുന്നത്. അത്രത്തോളം ഒരു ഹൈപ്പ് ഉള്ള ഒരാളാണ്.
അല്ല, സഞ്ജു ഈ ഘട്ടത്തിൽ അത്തരത്തിലൊരു മണ്ടത്തരം ഇത് അങ്ങനെ ഒരു മത്സരിക്കാൻ തീരുമാനം എടുക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് വഴങ്ങിക്കൊടുക്കുകയാണ്.
പക്ഷെ അത് സഞ്ജുവിന്റെ സഞ്ജുവിനെ ഞാൻ കേട്ടിടത്തോളം അല്ലെങ്കിൽ സഞ്ജു സംസാരിച്ചിടത്തോളം ക്രിക്കറ്റ് അയാളുടെ ഒരു പാഷനാണ്.
അതെ,
അയാളുടെ കരിയറിലെ വൺ ഓഫ് the peak കാര്യമാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു കാര്യം മാറ്റി വെച്ചിട്ട് ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സഞ്ജു നിന്നു കൊടുക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പൊ ഈ പറയുന്ന ന്യൂസ് ഏത് തരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചർച്ചകൾ നടന്നിട്ടുണ്ടായിരിക്കാം.
ഡൽഹിയിൽ അടച്ചിട്ട മുറിയിൽ ചർച്ചകൾ നടന്നു എന്നൊക്കെയാണ് പറയുന്നത്.
സഞ്ജു ഉണ്ടാവില്ല. ഈ പറയുന്ന രീതിയിൽ ഹൈക്കമാൻഡിന്റെ ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ടായിരിക്കും തിരുവനന്തപുരത്ത് നമുക്ക് ആരെ പോസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ.
അതെ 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 അപ്പൊ തിരുവനന്തപുരത്ത് ഇപ്പം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. നേമത്ത് രാജീവ് ചന്ദ്രശേഖർജി, വട്ടിയൂർക്കാവിൽ കെ സുരേന്ദ്രനാണോ എന്നുള്ള അല്ലെങ്കിൽ ശ്രീലേഖ I P S, അല്ലെങ്കിൽ തിരുവനന്തപുരം സെൻട്രലിലേക്ക് ശ്രീലേഖ I P S വരുന്നു. കഴക്കൂട്ടത്ത് വി മുരളീധരൻ മത്സരിക്കുന്നു, കാട്ടാക്കടയിൽ കൃഷ്ണദാസിനെ പോലുള്ളവർ വരുന്നു, അങ്ങനെ ചെങ്ങന്നൂരിൽ വചസ്പതിയുടെ പേര് കേൾക്കുന്നു, കായംകുളത്ത് ശോഭാ സുരേന്ദ്രന്റെ പേര് കേൾക്കുന്നു. അത്തരത്തിൽ പേരുകളൊക്കെ സജീവമായി കേൾക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഇപ്പൊ ടി പി സെൻകുമാർ വീണ്ടും മത്സരിക്കുമെന്നുള്ള വാർത്തകൾ വരുന്നു. അദ്ദേഹം ബി ജെ പിക്കാരനല്ല എന്നൊക്കെ കഴിഞ്ഞ ദിവസം തുറന്നു പറയുന്ന, അല്ലെങ്കിൽ ബി ജെ പി, അതെ, അതായത് സ്റ്റാറ്റസ്.
സ്റ്റാറുകളെ പിടിക്കുന്ന പരിപാടിയാണ് ബി ജെ പി എനിക്ക് ഉണ്ണി മുകുന്ദൻ, റോബിൻ രാധാകൃഷ്ണൻ, അനുശ്രീ,
അതെ, ഉണ്ണി മുകുന്ദൻ പാലക്കാട് വരുന്നു, റോബിൻ രാധാകൃഷ്ണനും അഖിൽമാരാരും കൊല്ലം ജില്ലയിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ.
ഇത് ആ ഒരു സ്റ്റാർ വാല്യൂ ഇതുവരെ സ്പോർട്സ് താരങ്ങളെ ആരും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ടായിരിക്കാം സഞ്ജു സാംസൺ പോലെ ഒരു താരത്തിന്റെ പേര് തിരുവനന്തപുരത്തേക്ക് കൊണ്ടിട്ടത്. ഒരു ചർച്ചയാവട്ടെ, അല്ലെങ്കിൽ ബി ജെ പി ഇപ്രാവശ്യം കേരളത്തെ തൂത്തുവാരാനാണ്, അങ്ങനെ ഒരു അപഖ്യാതി പരത്താമെന്ന ഉദ്ദേശത്തോടെ ആയിരിക്കും ഈ ഒരു പേര് വന്നിട്ടുണ്ട്.
അതെ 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 അതെ
എന്തായാലും സഞ്ജുവിന്റെ ആരാധകർ വിഷമിക്കേണ്ട, സഞ്ജു ഒരിക്കലും
സഞ്ജു ഇതിനെപ്പറ്റി യാതൊരുവിധ ഡീറ്റെയിൽസും അല്ലെങ്കിൽ ഇതിന് എന്താണ് ഇതിനൊരു മറുപടി ഇതുവരെ നൽകിയിട്ടില്ല. സഞ്ജു അത്തരത്തിലുള്ള മണ്ടത്തര തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തിയല്ല.
താമര മണ്ടത്തരമാണെന്നല്ല, പക്ഷെ സഞ്ജു തന്റെ കരിയർ വെച്ചിട്ട്
അറിഞ്ഞ അതെ, ഏത് പൊളിറ്റിക്സിലേക്കായാലും ഈ പീക്ക് ടൈമിൽ ഇറങ്ങിത്തിരിക്കുന്നത് നല്ലതിനല്ല. I P എല്ലിൽ ബെസ്റ്റ് മാൻ ഓഫ് the മാച്ചും അതേപോലെ മാൻ ഓഫ് the ടൂർണമെന്റും അതേപോലെ അദ്ദേഹത്തിന്റെ ഗ്രാഫ് നോക്കൂ. ചെന്നൈ പോലെ വലിയൊരു ഫ്രാഞ്ചൈസിയുടെ ഭാഗമാകുന്ന സമയത്ത് അപ്പൊ കർമ്മ മേഖലയിൽ, നമ്മളുടെയൊക്കെ കർമ്മ മേഖലയിൽ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോൾ നമ്മളൊക്കെ പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങും. അങ്ങോട്ട് ചിന്താഗതി എടുക്കില്ല, കുറച്ചുകൂടെ കഴിയട്ടെ. സഞ്ജുവിന് വളരെ പ്രായം കുറവാണ്, അതായത് നമ്മളുടെയൊക്കെ സമാന പ്രായക്കാരായിട്ടുള്ള വ്യക്തിയാണ് സഞ്ജു എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ഈ ഒരു ടൈമിൽ പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാതെ പീക്ക് ടൈമിൽ
പോയി സിക്സർ അടിച്ച് തിരികെ വരൂ മകനെ എന്നാണ് സഞ്ജുവിനോട് പറയുന്നത്.
അതെ അത് അത് മാത്രം സിക്സുകളും ഫോറുകളും അടിച്ച് ചെന്നൈക്ക് നഷ്ടപ്പെട്ടു പോയ കഴിഞ്ഞ വർഷത്തെ I P L trophy നേടിക്കൊടുക്കാൻ ധോണിയോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് സഞ്ജു മത്സരിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം.